ഒരു കള്ളം അടിച്ചു വിടുക, അത് ഗീബൽസിന്റെ ഒരു തിയറി ഉണ്ട്. ഒരു കള്ളം നൂറ് വട്ടം പറഞ്ഞാൽ അത് സത്യമായി തീരും. ഇത് തന്നെയാണ് സാമ്രാജ്യത്വ ശക്തികൾ ലോകത്ത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കൂടിയിരിക്കുന്ന മുജാഹിദ് പ്രവർത്തകരെ കുറിച്ച് വഹാബികൾ എന്ന് വിളിക്കാറുണ്ട് സാധാരണ, അല്ലെ എതിരാളികൾ. എന്താണ് ഈ വഹാബി എന്ന പ്രയോഗത്തിന്റെ കാരണം എവിടെയാ? നമ്മൾ പലപ്പോഴും വിചാരിക്കല് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല, സൗദിയിലെ നജ്ദിൽ ജനിച്ച മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ ലേക്ക് ചേർത്തിക്കൊണ്ടാണ് വഹാബികൾ എന്ന് പറയുന്നത്. അല്ല, ലോകത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ചെയ്തൊരു പണിയുണ്ട്. തങ്ങൾക്ക് എതിരായിട്ട് ഏത് ഇസ്ലാമിക് മൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ ആ മൂവ്മെന്റുകളെ മുഴുവനും ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികൾ വിളിച്ചു പോന്ന പേരാണ് വഹാബികൾ എന്ന്. അതാണ് ഒന്ന് സൗദിയിലുണ്ടായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ തൗഹീദി മൂവ്മെന്റിനെ വഹാബികൾ എന്ന് വിളിക്കാൻ കാരണം. അതിനെ മാത്രമല്ല, ഇന്ത്യയിൽ സയ്യിദ് അഹമ്മദ് ഷഹീദിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള മൂവ്മെന്റിനെ ബ്രിട്ടീഷുകാർ വിളിച്ച പേരാണ് വഹാബി പ്രസ്ഥാനം എന്നത്. എന്താ ഇങ്ങനെ വിളിക്കാൻ കാരണം? ലോകത്ത് രണ്ടാം നൂറ്റാണ്ടിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രസ്ഥാനമുണ്ട്, അതാണ് വഹാബി പ്രസ്ഥാനം. ശരിക്കും രണ്ടാം നൂറ്റാണ്ടിൽ മൊറോക്കോ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ഇബാലി പ്രസ്ഥാനത്തിന്റെ വഹാബ് ബിൻ റുസ്തം എന്ന് പറയുന്ന ഇസ്ലാമിന്റെ കഠിന ശത്രുവായ മനുഷ്യനുണ്ട്. അയാളുടെ നേതൃത്വത്തിലുള്ള വഹാബി പ്രസ്ഥാനം ആയിരക്കണക്കിന് muslim പണ്ഡിതന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്, നൂറുകണക്കിന് പള്ളികൾ നശിപ്പിച്ചിട്ടുണ്ട്. ഇവർ ഇബാലി പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി ഇസ്ലാമിന്റെ കഠിന ശത്രുക്കളാണ്. ഏതുപോലെ നമ്മുടെ നാട്ടിൽ ഇപ്പോ കിറുക്ക് പിടിച്ച കുറച്ചാളുകളില്ലേ, എക്സ് muslim എന്ന് പറയുന്നത്, ഇതുപോലത്തെ ഒരു വിഭാഗമാണ് ഇബാലി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇവരേറ്റവും കൂടുതൽ ആക്രമിച്ചിട്ടുള്ളത് മുസ്ലിങ്ങളെയാണ്, ഏറ്റവും കൂടുതൽ തകർത്തിട്ടുള്ളത് muslim പള്ളികളാണ്, ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കിയിട്ടുള്ളത് muslim പണ്ഡിതന്മാരെയാണ്. ഇതാണ് വഹാബി പ്രസ്ഥാനം. ഇതിന് ലോകത്തൊരു പ്രചരണമുണ്ട്. ഈ പദത്തെ, ഈ പേരിനെ ബ്രിട്ടീഷുകാരൊരു പണി ചെയ്തു. തങ്ങൾക്കെതിരായിട്ടുള്ള എല്ലാ muslim മൂവ്മെന്റുകൾക്കും ഇസ്ലാമിക മൂവ്മെന്റുകൾക്കുമെതിരെ വഹാബി പ്രസ്ഥാനം എന്ന് പ്രചരിപ്പിച്ചു. അപ്പോൾ അത് ലോകമങ്ങ് ഏറ്റെടുത്തു. അങ്ങനെയാണ് മുഹമ്മദിന്റെ പ്രസ്ഥാനത്തിന് വഹാബി പ്രസ്ഥാനം എന്ന പേര് വന്നത്. നിങ്ങൾ